ടേസ്റ്റ് നോക്കിയിട്ടില്ല, ടേസ്റ്റ് നോക്കിയിട്ടില്ല.
അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ടിങ് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ജിനി എങ്ങോട്ടോ പോകുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മൾ വേറെ എങ്ങോട്ടുമല്ല, എൻ്റെ വീട്ടിലോട്ടാണ്. നോമ്പിന് മുമ്പ് ഉമ്മാനും ഉപ്പാനൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം നോമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങോട്ടും ഇളക്കില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് എൻ്റെ ഫ്രണ്ടിനെയും കൂടിയും പിക്ക് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ പോണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനക്ക് അവിടെ ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അത് കാരണം കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഇടയിലൊരു കട കണ്ടപ്പോൾ ഇറങ്ങിയതാണ്. കാരണം എനിക്ക് വൊമിറ്റിങ് ഭയങ്കര പ്രശ്നമാണ്, അപ്പോൾ എന്തെങ്കിലും കഴിച്ചേ പറ്റുള്ളൂ. അപ്പം അയാൻകുട്ടി ചോക്ലേറ്റ് ഷേക്ക് ഓർഡർ ചെയ്തു, ഞങ്ങൾ അനാറ് ജ്യൂസ് ഓർഡർ ചെയ്തു. പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കട്ട്ലറ്റും റോളും വെജ് സമൂസയൊക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതാണ് ആ മഹത് വ്യക്തി, എനിക്ക് വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞ് പറഞ്ഞ് എന്നെ പറ്റിച്ച ആളാണ് കേട്ടോ. ഇന്നേ വരെ വീട്ടിലോട്ട് വന്നിട്ടേ ഇല്ല. ഫോട്ടോസും വീഡിയോസൊക്കെ അത്യാവശ്യം എടുക്കുമെന്ന് പറയണ കേട്ടിട്ടുണ്ട്. എനിക്ക് എടുത്തു തരാം എടുത്തു തരാം എന്ന് പറയുന്നല്ലാണ്ട് ഇതുവരെ എടുത്തു തന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളിതാ P K bakes hot and cool എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബേക്സ് നിന്നാണ് ഫുഡെല്ലാം കഴിച്ചത്. നല്ല ഫുഡായിരുന്നു. ചിക്കൻ കട്ട്ലറ്റും റോളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ വരുന്ന സമയത്താണ് നമ്മുടെ ലിച്ചി ചേച്ചി അവിടെ എന്തോ ഉദ്ഘടിക്കാൻ വന്നത്, ഡാൻസൊക്കെ കളിക്കണത് കണ്ട് കണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളവിടെ നിന്നില്ല. കാരണം ലിച്ചി ചേച്ചിയുടെ ഫാൻ എങ്ങാനും എൻ്റെ നേർക്ക് തിരിഞ്ഞിട്ട് ഹായ് ജിനി ജിനി വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര മോശമല്ലേ, മുപ്പത്തിയേർക്ക് ഭയങ്കര വിഷമമായാലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് സ്ഥലം വിട്ടു കേട്ടോ. മുപ്പത്തിയേരെങ്ങാനും എൻ്റെ വ്ളോഗ് ഏയ് അതൊന്നും കാണൂല, വെറുതെ എന്തിനാ. അങ്ങനെ ഞങ്ങളിതാ നേരെ ഇങ്ങനെ പോയി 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 മണ്ണാർക്കാട് നമ്മുടെ സ്കൂളും ഒക്കെ കടന്ന് എവിടെ എത്താനായി, ഇതാ അയ്യപ്പൻകാവ്. ഇതാണ് കേട്ടോ അമ്പലം. അവിടുത്തെ നല്ല വലിയ സ്പേസുള്ള അമ്പലമൊക്കെയാണ്. പിന്നെ ഇതാ വീട്ടിലോട്ട് എത്താറായിട്ടോ ഞങ്ങൾ. അലനല്ലൂർ നമ്മുടെ ഫേവറേറ്റ് പ്ലേസ് ടൗണ്. ഇന്ത്യയുടെ എവിടെയൊക്കെ സഞ്ചരിച്ചാലും നമ്മുടെ സ്വന്തം നാടെത്തിക്കഴിഞ്ഞാൽ അത് പ്രത്യേക ഒരു വൈബാണ് അല്ലേ, പ്രത്യേക ഒരു ഫീലാണ് അല്ലേ, അതെപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ ഇതാ നമ്മുടെ ഇറക്കത്തിലോട്ട് എത്തിയിട്ടോ. ഈ ഇറക്കത്തിനൊരു സ്റ്റോറി ഉണ്ട്. എൻ്റെ ഒരു കസിന് വന്നിട്ട്, അതായത് കുറേ കസിൻസ് എല്ലാവരും കൂടെ നമ്മളെ വീട്ടിലോട്ട് പോവുമായിരുന്നു. അപ്പോൾ വന്നിട്ട് അവർ ഈ ഇറക്കം ഇറങ്ങിയപ്പോൾ നീ എന്താടാ ഞങ്ങളെ ഗുഹയിലോട്ടാണോ കൊണ്ടുപോകണത് എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ഒരു സ്റ്റോറി ഉണ്ട് കേട്ടോ ഈ ഇറക്കത്തിന്. അപ്പോൾ എന്തായാലും നമ്മുടെ നമ്മുടെ കണ്ണംകുണ്ട് പുഴപ്പാലത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് നൊസ്റ്റുള്ള ഒരു പ്ലേസും കൂടിയാണല്ലോ ഇത്. കഴിഞ്ഞ ഏതോ ഒരു പ്രാവശ്യം ഞാൻ വ്ളോഗ് ഇട്ടപ്പം ഹായ് ഞങ്ങളുടെ നാട് ഞങ്ങളുടെ പുഴ, പക്ഷേ ഈ പുഴയിലുണ്ടല്ലോ വെള്ളം കെട്ടി വെച്ചിട്ടേ ഫുൾ അഴുക്ക് വെള്ളമായിട്ടുണ്ട് കേട്ടോ. കുറച്ചെങ്കിലും തുറന്നു വിട്ട് കഴിഞ്ഞാൽ നല്ല വെള്ളം കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ പോയി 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 ഏകദേശം ഒരു പന്ത്രണ്ടര പന്ത്രണ്ട് ആ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു വീട്ടിലോട്ട് എത്തുമ്പോൾ. പിന്നെ അവിടുന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇപ്പം ഞങ്ങൾ നേരെ പോണത് ഞങ്ങളുടെ തൊടിയിലോട്ടാണ് കേട്ടോ. ഇക്കാനെ കുറേ വർഷമായിട്ട് ഞാൻ കൊണ്ടുപോവാ കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ തൊടിയിലോട്ടാണ് നമ്മൾ പോണത്.
തെങ്ങ്, കവുങ്ങ്, വാഴ ഇതൊക്കെ ഉണ്ട്. എനിക്ക് വേണമെങ്കിൽ ഇതിലൂടെ നടക്കാൻ ഭയങ്കര പേടി. അതിൻ്റെ ഇടയിൽ ഞാൻ ഇട്ട ഡ്രസ്സോ വല്ല പാർട്ടിക്കും പോകുമ്പോൾ ഇടേണ്ട ഡ്രസ്സ് ഞാൻ പാടത്ത് പോകുമ്പോൾ ഇട്ടു. ആഹാ, എന്താ രസമല്ലേ. അങ്ങനെ ഞങ്ങളിതാ ഫുള്ള് പോവുകയാണ്. ഞാൻ എനിക്ക് സ്പീഡിലൊന്നും നടക്കാൻ പറ്റുന്നില്ല കേട്ടോ. കുറേ കാലമായില്ലേ ഇങ്ങനെയൊക്കെ നടന്നിട്ട്. എനിക്ക് തോന്നുന്നു ഞാൻ കല്യാണം കഴിഞ്ഞ പിന്നെ ഈ ഒരു തോട്ടത്തിലോട്ട് പോയിട്ടേ ഇല്ലയെന്ന് തോന്നണത്. ഏകദേശം പത്ത് പതിനാറ് വർഷമായിട്ടോ ഇങ്ങോട്ട് പോയിട്ട്. ഇതൊക്കെ എൻ്റെ ഉപ്പാൻ്റെ അധ്വാനമാണ്, കണ്ടില്ലേ. ഒരുപാട് കവുങ്ങും തെങ്ങും ഒക്കെയുള്ള ഒരു രണ്ട് ഏക്കറുണ്ട് കേട്ടോ. ഉപ്പാൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെയും കൂടി പ്ലേസാണ് കേട്ടോ കാണുന്നത്. ഈ ഒരു അരുവി ഉണ്ടല്ലോ, ഇതിൽ മഴക്കാലത്ത് നിറയെ വെള്ളം ഉണ്ടാവും. ഭയങ്കര രസമാണ് അവിടെ പോയി കളിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കുട്ടിക്കാലത്ത് എപ്പോഴും ഞങ്ങൾ പോയിരുന്നു. വീക്കെൻഡിൽ അപ്പോൾ അങ്ങോട്ട് പോകും കേട്ടോ. അതിലേറെ രസമുള്ളൊരു സ്ഥലമാണ് ഇതാ ഇത്, നമ്മുടെ ആനപ്പാറ കേട്ടോ. ശരിക്കും nostu അടിച്ചു അവിടേക്ക് പോയപ്പോൾ ഭയങ്കര സന്തോഷവും സങ്കടവും ഒക്കെ വരിക കേട്ടോ. കാരണം ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ വീക്കെൻഡിൽ ഓടി വന്ന് കളിച്ച് പുളിയൊക്കെ പെറുക്കി തിന്ന് അങ്ങനെയൊക്കെയുള്ള ഒരു ഓർമ്മകളാണ് മൈൻഡിൽ ഫുള്ള്. അവർ വീഡിയോ കാണുകയാണെങ്കിൽ അവർക്ക് നീ ഞങ്ങളൊന്നും കൂട്ടാണ്ട് പോയോല്ലേ എന്ന് ചോദിക്കുമായിരിക്കും വേണമെങ്കിൽ. അത്രയും nostu അടിച്ച പ്ലേസാണ് കേട്ടോ. നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്. അവിടെ ഒരു മുത്തശ്ശിയൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പം മരിച്ചിട്ടുണ്ടാവുമായിരിക്കും. പുളിയൊന്നും കിട്ടിയില്ല കേട്ടോ. അവിടുന്ന് പിന്നെ ഞാനും അയാനും കൂടി ഇറങ്ങി. അയാൻ വീഴുമെന്ന് പേടിച്ചു, പക്ഷെ അവന് എന്നേക്കാൾ അടിപൊളിയായിട്ട് ഇറങ്ങി വന്നു. ഞാനും ഇറങ്ങി വന്നു. കുറച്ച് ദൂരം നടന്നപ്പോഴത്തേക്കും ഞാൻ ഓക്കെ ആയിട്ടോ. മറ്റേതും ഭയങ്കര പ്രയാസമായിരുന്നു എനിക്ക് നടക്കാൻ. അങ്ങനെ അവിടെയൊക്കെ പോയി എൻജോയ് ചെയ്ത ശേഷം വീട്ടിലോട്ട് എത്തുമ്പോൾ ഭയങ്കര മണം, ഉമ്മാൻ്റെ ചിക്കൻ ബിരിയാണിയുടെ മണം, ബീഫ് ഫ്രൈൻ്റെ ഒക്കെ മണം, ചിക്കൻ ചില്ലിയും ഒക്കെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, എന്തൊരു ഭംഗി, എന്തൊരു ടെക്സ്ചറാണ് അല്ലേ. അപ്പം നല്ല കറുത്ത നമ്മുടെ ബീഫ് ചില്ലിയും ചിക്കൻ പൊരിച്ചതും, ഉമ്മാൻ്റെ ചിക്കൻ പൊരിച്ചത് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കരുമാണ്ടി പൂച്ച കണ്ടില്ലേ, എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. നീ എന്താടി കാണിക്കുന്നേ എന്നാണ് തോന്നുന്നു അതിൻ്റെ മൈൻഡിലിപ്പോൾ. ഒരു പീസ് ഇറച്ചിയെങ്കിലും തന്നൂടെ, വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നു എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. എന്തായാലും നമുക്ക് കൊടുക്കാം, ഫുഡൊക്കെ കഴിച്ച് കഴിയട്ടെ അല്ലേ. അങ്ങനെ ഞാനെന്താ ടേബിളിൽ പ്ലേറ്റുകളൊക്കെ നിരത്തി. ഇനിയിപ്പോൾ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കുകയാണ്. നമ്മൾ എന്ത് കൊണ്ടുവച്ചു? ആദ്യം സാലഡ് കൊണ്ടുവച്ചു, അച്ചാർ കൊണ്ടുവച്ചു, പിന്നെ ചിക്കൻ ഫ്രൈ കൊണ്ടുവച്ചു. ബീഫ് ആകുന്നു കേട്ടോ, ഉമ്മ ഒന്നും കൂടി ചൂടാക്കാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എനിക്ക് വിശക്കണു പറഞ്ഞപ്പോൾ ഇതാ ഞാൻ ബിരിയാണിയൊക്കെ എടുക്കുകയാണ്. നല്ല ടെക്സ്ചറായിരുന്നു കേട്ടോ ബിരിയാണി, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ സാലഡൊക്കെ വിളമ്പി. അപ്പോൾ അയാൻകുട്ടിക്ക് ചിക്കൻ ലെഗ് വേണമെന്ന് ആദ്യം പറഞ്ഞു, അപ്പോൾ ഞാനതും വിളമ്പിക്കൊടുത്തു. പിന്നെ ഇതാ നമ്മുടെ കറുത്ത ബീഫ്, ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇനി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടമാണേ. അങ്ങനെ ഇതാ ഞാൻ ഇപ്പം തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നു. അങ്ങനെ ബീഫൊക്കെ വിളമ്പി.
അയാൻകുട്ടി ഇതാ ഇരുന്ന് കഴിക്കുകയാണ്. എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഞാൻ എൻ്റെ സ്ഥിരം പ്ലേസിൽ പോയിട്ടിരുന്ന് കഴിച്ചു കേട്ടോ. ഉമ്മ ഞങ്ങൾക്കൊക്കെ വിളമ്പി തരികയാണ്. ഉമ്മാൻ്റെ അടുത്ത് ഞാൻ ഇരിക്കാൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഇനിയിപ്പോൾ എന്താണ്, സിറ്റൗട്ടിൽ ചുമ്മാ ഇരുന്നപ്പോഴാണ് നമ്മുടെ ഐസ് കാരണം വരുന്നത് കണ്ടത്. പണ്ടത്തെ ഐസില്ലേ. അപ്പോൾ അയാൻകുട്ടിക്ക് ഐസ്ക്രീം വേണം പറഞ്ഞ് അവന് ആ ലോക്കൽ ഐസ്ക്രീം മേടിച്ച് കഴിച്ചു. എനിക്കാണെങ്കിൽ ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മാക്കും മേടിച്ചു കൊടുത്തു കേട്ടോ. കണ്ടില്ലേ, രണ്ട് ഐസാണ് കേട്ടോ. പക്ഷേ എനിക്ക് സേമിയ ഐസ് ഇഷ്ടപ്പെട്ടില്ല, ഗ്രീൻ ഐസ് ഇഷ്ടമായി. അങ്ങനെ ഐസെല്ലാം കഴിച്ചിട്ട് റിഹാൻ വരാത്തതുകൊണ്ട് ഉമ്മ ദാ അവനക്ക് പാക്ക് ചെയ്ത് തന്നു കേട്ടോ ഫുഡ്. അവനക്ക് മാത്രമല്ല ഞങ്ങൾക്കും നൈറ്റ് കഴിക്കാനുള്ള ഫുഡൊക്കെ പാക്ക് ചെയ്ത് തന്നു. ഇക്ക ഇടയ്ക്ക് ജോബിനൊക്കെ പോയിട്ട് വന്നതായിരുന്നു കേട്ടോ, മലപ്പുറം ഡ്യൂട്ടി ഇട്ടതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഏകദേശം അഞ്ച് മണിയൊക്കെ ആയിക്കഴിഞ്ഞു. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞതാ അയാൻകുട്ടിയും മമ്മിയും ഉമ്മയൊക്കെ കൊടുത്തു. ഇനി എന്താണ്, ഞങ്ങൾ നേരെ തിരിക്കുകയാണ്. ഇങ്ങനെ വീട്ടിൽ പോയി വരുന്നത് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമാണ്. കാരണം കുറച്ച് നേരം അല്ലേ നമ്മൾ നിൽക്കുന്നുള്ളൂ. പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ടരക്കൊക്കെ ഞാൻ എത്തിയത്. അഞ്ച് മണിയാകുമ്പോഴത്തേനും തിരിച്ചും വന്നു. അങ്ങനെ ഞങ്ങളിതാ പാലക്കാട് ബൈപ്പാസിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട് അവിടെ ഇറങ്ങുകയും ചെയ്തു കേട്ടോ. പിന്നെ ഇതാ നേരെ വീട്ടിലോട്ട് വരികയാണ്. അവിടെ റിഹാൻ വേണമെങ്കിൽ കാത്തു നിൽക്കുന്നുണ്ടാവും, ജിനിമ ഫുഡ് കൊണ്ടുവന്നോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നുണ്ടാവും കേട്ടോ. കാരണം അമ്മിൻ്റെ ബിരിയാണിയും ബീഫൊക്കെ എല്ലാവരുടെയും ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നമ്മുടെ വീടിൻ്റെ അവിടെ എത്തി. ഭയങ്കര ഒരു ദിവസം ഇരുന്നാൽ തോന്നും രണ്ട് ദിവസം ഇരിക്കുകയായിരുന്നു തോന്നും വീട്ടിൽ പോയി കഴിഞ്ഞാൽ. ഒരു ദിവസം ഇരുന്നിട്ടില്ലെങ്കിൽ തോന്നും നാളെ വന്നാൽ മതിയായിരുന്നു. നിങ്ങൾക്കൊക്കെ അങ്ങനെയാണോ? എനിക്കെന്തായാലും ഭയങ്കര സങ്കടത്തോടെ തന്നെയാണ് ഞാൻ വന്നത്. കാരണം ഒരു ദിവസം പോലും ഇരുന്നില്ലല്ലോ. അങ്ങനെ റിഹാൻക്ക് ഇതാ ഞാൻ പൊതി കൊടുത്തപ്പോൾ അവന് ഭയങ്കര സന്തോഷമായിട്ട് ഉള്ളിലേക്ക് പോണ കണ്ടില്ലേ. അങ്ങനെ ഇതാ കുട്ടീനെ കാറിലൊന്ന് ഇരുത്തിയതാ. അവനക്ക് ഭയങ്കര പേടിട്ടോ കാറിലിരിക്കാൻ. റിഹാൻ കുറച്ച് കഴിഞ്ഞതും ഫുഡ് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ഫുഡൊക്കെ എടുത്തൊന്ന് ചൂടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ ആദ്യം ബിരിയാണി എടുത്തു, കുത്തി നിറച്ചാക്കിയിട്ടുണ്ട്. കുറച്ചാക്കിയാൽ മതി എന്ന് പറഞ്ഞാലും കേൾക്കൂല. പിന്നെ ഇതാ ബീഫും എടുത്തിട്ടുണ്ട്. ഈ ബീഫിനെ പൊരിച്ചെടുക്കണം കേട്ടോ. വെള്ളം വറ്റിച്ചെടുത്ത ബീഫാണ്. ഇനിയിപ്പോൾ ഇതിനെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി പൊരിച്ചെടുക്കണം. പിന്നെ ഉമ്മയും ഉപ്പിയും ബീഫ് കഴിക്കാത്തതുകൊണ്ട് നമ്മൾ വരുന്ന വഴിക്ക് ഒരു ഷവായി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കോർണിഷ് കഫേന്ന് മേടിച്ചതാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പാണ് കേട്ടോ അത്. അങ്ങനെ ഇതാ നമ്മുടെ ഷവായൊക്കെ എടുത്ത് ഇതിലോട്ടാക്കി. ഇക്കയാണ് കേട്ടോ ഇതിൻ്റെ ഫേവറേറ്റ്, ഇക്കാൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഷവായ്. അങ്ങനെ അവർ എക്സ്ട്രാ മസാലയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെയൊക്കെ ഒഴിച്ചിട്ടാണ് ഞാൻ ചൂടാക്കിയെടുത്തത്. ആദ്യം തന്നെ ഇതാ ബീഫ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കമൻറ്റ് സെക്ഷൻ ഞാൻ നോക്കാൻ പോണേ ഉള്ളൂ.
ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ബീഫിനെയൊക്കെ ഇനി കറുത്ത് കളറാക്കി എടുക്കണം. ഇപ്പുറത്ത് ഞാൻ ബിരിയാണി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താണ് ബിരിയാണിയൊക്കെ ചൂടാക്കി എടുത്ത ശേഷം ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കും. അതേപോലെ ഇന്നലത്തെ നമ്മുടെ ആ ഒരു ഇഷ്യൂ പറഞ്ഞപ്പം കുറേ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പറയുന്നവർ പറയട്ടെ, അതൊന്നും കാര്യമാക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. Thank you so much. പിന്നെ നമ്മുടെ വാഷിംഗ് മെഷീന് ആറേഴ് വർഷമൊക്കെ ആയിട്ടോ. കേട് വന്നോ ചോദിച്ചു കഴിഞ്ഞാൽ മെഷീന് കേട് വന്നിട്ടില്ല, പക്ഷെ നമ്മുടെ വെള്ളം കുറച്ച് ഇഷ്യൂ ആണ്. ഉപ്പ് വെള്ളമായതുകൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ മെഷീനിന്. മെഷീൻ ഇപ്പോഴും നല്ല അടിപൊളിയായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷെ ബോഡിക്ക് തുരുമ്പ് പിടിക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ അധികം അറിയാത്തത് കൊണ്ടും ഞാൻ അധികം കാണിക്കാത്തത് കൊണ്ടും കൂടെയാണ് കേട്ടോ. അതേപോലെ കുറേ ദിവസമായി വീഡിയോ കണ്ടിട്ട് ഇന്ന് കണ്ടപ്പോൾ നമ്മുടെ സ്വന്തം വീട്ടിൽ വന്ന പോലെ ഒരു ഫീലായിരുന്നു എന്നൊക്കെ പറഞ്ഞൊരു മെസ്സേജ് കണ്ട്, കമൻറ്റ് കണ്ടു. ഒരുപാട് thanks ഉണ്ട്. പിന്നെ ഇന്നത്തെ കമൻറ്റിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാൻ പോണേ ഉള്ളൂ കേട്ടോ. ഇന്ന് വീട്ടിൽ പോയിട്ട് അതിൻ്റെ ഒരു ഇതിലങ്ങനെ ഇരുന്നതാണ് കേട്ടോ. പിന്നെന്താണ്, ഉപ്പാനെയും ഉമ്മാനെയും കഴിക്കുന്നത് കാണിക്കുന്നില്ല. ആ ഉപ്പ ഉമ്മ ഉമ്മ പറഞ്ഞേ അധികം കാണിക്കണ്ട ഇനി എന്നുള്ള പറഞ്ഞപ്പോൾ ഞാൻ അവരുടെ കംഫർട്ട് നമ്മൾ നോക്കണമല്ലോ, എല്ലാ വ്ളോഗിലും കാണിക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മളൊക്കെ എല്ലാവരും സന്തോഷം സമാധാനമായിട്ട് ഇരിക്കുന്നുണ്ട്. അവർ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ കുറച്ചൊന്ന് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വ്ളോഗിലൊക്കെ ഉൾപ്പെടുത്തിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, വേറൊന്നുമല്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ ചെറിയൊരു പാർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ സോറി എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റ് എന്തായാലും അറിയിക്കണം. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അപ്പോൾ നനച്ചൂടിയുടെ വ്ളോഗ് ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചേച്ചിമാരുടെ ബിസി മാറിയിട്ടില്ല, എനിക്ക് തോന്നുന്നു അടുത്ത ആഴ്ചയെങ്കിലും മാറിയിട്ട് ഇങ്ങോട്ട് വരുന്നതായിരിക്കും എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും അപ്പം നമുക്ക് ആ വീഡിയോ ഒക്കെ കാണാം.